വാമി, നിന്നെ കാണുമ്പോൾ ഉണ്ടല്ലോ, ദേ എൻ്റെ കൈ നിന്റെ ശരീരത്തിലൂടെ ഒന്ന് സ്പർശിക്കാൻ തോന്നുന്നുണ്ട്. നിന്റെ അച്ഛനോട് തന്നെ നിന്നെ കെട്ടിച്ചു തരാൻ പറഞ്ഞതാണ്. പക്ഷേ അങ്ങേര് നിന്നെ തന്നില്ല. നിന്നെ വേണമെന്ന് എനിക്ക് തോന്നിയാൽ അത് ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഇന്ദ്രൻ വാമിയുടെ ഷോൾ അഴിക്കാൻ നോക്കിയതും അവൻ തെറിച്ച് താഴേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. ആരാടാ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ എണീറ്റതും ആദിയുടെ ചവിട്ടേറ്റ് ഇന്ദ്രൻ താഴേക്ക് വീണു. ഡാ, നീ ആരാ? നിനക്കെന്നെ അറിയില്ല. എന്നാ നിന്റെ അനിയൻ വൈശാഖിന് എന്നെ നന്നായി അറിയാം. എൻ്റെ അനിയത്തിയുടെ മേലെ കൈവച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനും എനിക്കറിയാം. അർജുൻ, നീ വേണം ഇവനെ ശരിയാക്കാൻ. ശരി മച്ചു. അർജുൻ കൈവച്ചത് മാത്രമേ ഇന്ദ്രന് ഓർമ്മയുള്ളൂ. കണ്ണു തുറന്നതും ആശുപത്രിയിലാണ് കണ്ടത്. ഹലോ, ചത്തിട്ടില്ല. നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഞാനിരിക്കൂ. ഇപ്പം നിന്നെ ഞാൻ വെറുതെ വിടുന്നെന്ന് കരുതി എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ, അറിയാലോ എന്നെ, വിവരം അറിയിച്ചു തരും, കേട്ടല്ലോ. വാമി മഴ നോക്കി നിൽക്കുമ്പോഴാണ് പിറകിലൂടെ അർജുൻ വാമിയെ ചുറ്റിപ്പിടിച്ചത്. വാമിക്കൊച്ചേ, പേടിച്ചോ? ഇല്ല. കണ്ണേട്ടന് ഡ്യൂട്ടിയില്ലേ? ഉണ്ട്. എൻ്റെ പെണ്ണിനെ കണ്ടിട്ട് പോവാ എന്ന് വെച്ചു എന്ന് പറഞ്ഞ് വാമിയുടെ അധരങ്ങൾ അർജുൻ നുണഞ്ഞെടുത്തു. Take care. അച്ചുവും വാമിയും പാടവരമ്പത്ത് നിന്നു. എടി, നിന്റെ ആരെങ്കിലും ചത്തോ? കുറേ നേരമായി മിണ്ടാതെ നിൽക്കുന്നു. എന്താ അച്ചു നിനക്ക് വേണ്ടേ? എനിക്കോ? ആ, പറയട്ടെ. എന്നതാ? എന്ത്? ഒരു ഉമ്മ. അയ്യേ, എന്താ പിന്നെ? ആ, തരാം. മതിയോ? മതി. ഹോ, നിന്നെ ഒന്ന് ചിരിച്ചു കണ്ടല്ലോ. ഡി, അത് ആദ്യേട്ടനല്ലേ? ആ, വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആദ്യേട്ടാ, വാമി, അച്ചു, ഇവിടെ എന്താ? ഞങ്ങൾ വെറുതെ. വാമി മോളെ, അച്ചു വന്നേ, എൻ്റെ വീട്ടിലേക്കുണ്ടോ? ഉണ്ട്. ആദ്യേട്ടൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് കുറേയായി കരുതുന്നു. ഒരു ചെറിയ ടെറസിട്ട വീടാണ്. ചെറുതാണെങ്കിലും കാണാൻ ഭംഗി തോന്നിച്ചു. ആദ്യേട്ടാ, ഇതൊക്കെ ആരാ നട്ടുപിടിപ്പിച്ചത്? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഇതൊക്കെ ഞാനാ മോളെ. കുഞ്ഞിലെ മുതൽക്ക് എനിക്ക് ഈ പൂക്കളോട് വലിയ പ്രിയമാണ്. ഇരിക്കു മോളെ, കുടിക്കാൻ. വേണ്ടേട്ടാ. ആ, അത് പറ്റില്ല. എൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ടല്ലേ വാമിമോളും അച്ചുമോളും വരുന്നേ. അതുകൊണ്ട് ഏട്ടൻ മക്കൾക്ക് ചായ ഉണ്ടാക്കി തരാം. ഓക്കെ, ശരി. അച്ഛനില്ലേ ആദ്യേട്ടാ? ആ, മരുന്ന് കഴിച്ച് ഉറങ്ങാണ്. അല്ല, അതാരാ? ഭിത്തിയിൽ തൂക്കിയിട്ട ഫോട്ടോ നോക്കി അച്ചു ചോദിച്ചു. അതെൻ്റെ അമ്മ, 2 വർഷത്തിനു മുന്നേ മരിച്ചു. ഓ, സോറി ഏട്ടാ. ഏയ്, അത് സാരല്ല. വാമി എണീറ്റ് ആദിയുടെ അച്ഛൻ കിടക്കുന്ന റൂമിലേക്ക് പോയി. വാമിയെ കണ്ടതും അയാളൊന്ന് ഞെട്ടി. മോളെ, അച്ഛയുടെ മോളെ, എൻ്റെ കുഞ്ഞ് വന്നോ? അച്ഛൻ അറിയായിരുന്നു എൻ്റെ കുഞ്ഞ് അടുത്തേക്ക് വരുമെന്ന്. അയ്യോ അച്ഛാ, ആദിയേട്ടാ, അച്ഛൻ. ഡോക്ടർ, അച്ഛന് കുഴപ്പമില്ലല്ലോ? പെട്ടെന്ന് ഷോക്കായിട്ടാണ്. കുഴപ്പമൊന്നുമില്ല.
കുറച്ച് മെഡിസിൻ എഴുതിയിട്ടുണ്ട്. എന്തായാലും കുറേയൊക്കെ മെച്ചമുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ദേ ഇതെൻ്റെ നമ്പറാണ്, ഇതിലേക്ക് വിളിച്ചാൽ മതി. ശരി ഡോക്ടർ. വൃന്ദമോളെ, എൻ്റെ മോള് വാടാ. റൂമിൽ നിന്നും അയാൾ പൊട്ടിക്കരഞ്ഞു. വരില്ല അല്ലേ? വാ മോളെ. വാമി വേഗം റൂമിലേക്ക് ചെന്നു. അച്ഛാ, ദേ എത്തിയല്ലോ എൻ്റെ മോള്. അച്ഛാ, ഞാൻ വൃന്ദയല്ല, വാമികയാണ്. അച്ഛൻ്റെ മോള് തന്നെയാണ് ഞാനും. അച്ഛൻ കിടന്നോ? അയാളൊന്ന് വാമിയെ നോക്കി പുഞ്ചിരിച്ചു. പതിയെ അയാളുടെ കണ്ണുകൾ ഉറക്കത്തിലേക്ക് നീണ്ടു. ആദിയേട്ടാ, അച്ഛയുടെ കാര്യോർത്ത് ഏട്ടൻ വിഷമിക്കേണ്ട. ഏട്ടൻ്റെ അനിയത്തി തന്നെയാണ് ഞാനും. അവളുടെ വാക്കുകൾ ആദിയെ സന്തോഷിപ്പിച്ചു. എന്നാൽ പോട്ടെ. ശരി, സൂക്ഷിച്ചു പോ. മുത്തശ്ശി. രാധികയെ കണ്ടതും വാമി ഓടിച്ചെന്ന് രാധികയെ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശി എപ്പോ വന്നു? മുത്തശ്ശി മാത്രമല്ല, ഞങ്ങളുണ്ട്. അഥർവും കല്യാണിയും അനഘയും വാമിയെ കെട്ടിപ്പിടിച്ചു. നിങ്ങളുണ്ടായിരുന്നോ? എവിടെ രാമച്ചനും സീതാമ്മയും? അവർ വന്നില്ല മോളെ. ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോവും. ആ, അതൊന്നും പറ്റില്ല. അല്ല മോളെ, എൻ്റെ കാല്. അറിയാം, ദിവസേന ഞാൻ തന്നെ എൻ്റെ മുത്തശ്ശിയുടെ കാലിൽ തൈലം തേച്ചു തരാം. അഥർവ് ഇന്ന് തന്നെ സീതാമ്മയെ രാമച്ചനെയും വിളിച്ചു കൊണ്ടുവാ. അല്ലെങ്കിൽ വേണ്ട, ഒറ്റയ്ക്ക് പോവണ്ട. ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, ഞാൻ വിളിച്ചു പറയാം. വാമി ഫോണെടുത്ത് രാമനെ വിളിച്ചു. ശരി മോളെ. കുട്ടികളുടെ ബഹളവും കളികളുമായി ആ വീട് നിറഞ്ഞു. ലക്ഷ്മി ഉടനെ തന്നെ കണ്ണൻ്റെയും വാമിമോളുടെയും വിവാഹം നടത്തണം. എന്താ നടത്തണ്ടേ? കണ്ണനിപ്പോ 26ഉം വാമിമോൾക്ക് 20ഉമല്ലേ? മോളുടെയും മോളിൻ്റെയും പൊരുത്തം നോക്കി 10-ൽ 10 പൊരുത്തമുണ്ട്. ഉടനെ വിവാഹം നടത്താം. ശരി അമ്മേ, വിവാഹ തീയതി പറഞ്ഞോ? ആ പറഞ്ഞു, അടുത്ത മാസം 4-ന് തന്നെ വിവാഹം നടത്തണം. വാമി. നമ്മുടെ കല്യാണക്കാര്യമാണ് മുത്തശ്ശി പറയുന്നത്. അർജുൻ വാമിയുടെ തോളിൽ മുഖം ചേർത്ത് പറഞ്ഞു. അടുത്ത മാസം 4-ന് ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ താലി ചാർത്തും. കണ്ണേട്ടാ, താഴെ ഇറക്കുന്നുണ്ടോ? എനിക്ക് തല ചുറ്റുന്നു. അർജുൻ പതിയെ വാമിയെ താഴെ നിർത്തി. എന്താ കണ്ണേട്ടാ? ഞാൻ പോവുക, പഠിക്കാനുണ്ട്. ശരി. വാമി, എനിക്കൊന്നും തലയിൽ കയറുന്നില്ലടി, ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ. ഞാൻ ഇച്ചായൻ്റെ അടുത്തേക്ക് പോവട്ടെ. ഇച്ചുവിന് ക്ലാസ്സില്ലല്ലോ, നീ ഇവിടെ ഇരുന്ന് പഠിച്ചോ. ശരി, പഠിക്കാൻ മാത്രം മതിയേ. ഓ ഓക്കെ, പഠിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അച്ചു സ്റ്റാഫ് റൂമിൽ പോയപ്പോൾ കണ്ടത് ജോണിൻ്റെ തോളോട് കൈയിട്ടിരുന്ന് കൊഞ്ചിക്കുഴയുന്നൊരു പെണ്ണിനെയാണ്. ആരാണിവൾ എൻ്റെ ഇച്ചുവിൻ്റെ തോളിൽ കൈയിട്ട് സംസാരിക്കാൻ? ഇച്ചുവും ചിരിച്ച സംസാരിക്കുന്നേ. ഇനി എന്നെ ഇച്ചു തേച്ചോ? ഇച്ചു, ഏയ് സാറെന്ന് തന്നെ വിളിക്കാം. സർ. ഓ അശ്വതിയോ? വരൂ അശ്വതി. അച്ചുന്ന് മാത്രം വിളിച്ചിരുന്ന മനുഷ്യനാ. അശ്വതി എന്താ വന്നേ? എന്തെങ്കിലും ഡൗട്ട്? No sir. Achu പോകുന്നത് നോക്കി രണ്ടും ചിരിച്ചു. എന്തിനാ പാവത്തിനെ ഇച്ഛ പറയായിരുന്നില്ലേ ഞാൻ ഇച്ഛൻ്റെ പെങ്ങളാണെന്ന്? ഇപ്പോൾ പറയില്ല, അവളുടെ കുശുമ്പ് എനിക്ക് ആസ്വദിക്കണം. അച്ചു ക്ലാസ്സിലേക്ക് ചെന്ന് വാമിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താടി, എന്തിനാ നീ കരയുന്നേ? അതിടി, അച്ചു സ്റ്റാഫ് റൂമിൽ കണ്ട കാര്യം വാമിയോട് പറഞ്ഞു. എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു ഇച്ചു. അച്ചു കരഞ്ഞുകൊണ്ട് സ്റ്റാഫ് റൂമിൽ നിന്നും പോകുന്നത് ജോണ് കണ്ടിരുന്നു. ഇച്ച വേണ്ടായിരുന്നു, അച്ചുവിന് നല്ല വിഷമായിട്ടുണ്ടാവും. ഇച്ച പോയി സമാധാനിപ്പിക്ക്.
ജനക്കൂട്ടം കണ്ട് ജോണിന് ഭയമേറി. എന്താ ചേട്ടാ? ആ അതോ, ഒരു പെൺകുട്ടി ഓടി വന്നതാ. ഒരു ടിപ്പർ ലോറിൻ്റെ മുന്നിലേക്കായിരുന്നു വന്നത്. ഇടിച്ചതിനെ തെറിപ്പിച്ച് നിർത്താതെ പോയി. അയാൾ പറഞ്ഞത് കേട്ട് ജോണിൻ്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഇടറുന്ന കാലടികളോടെ ജോൺ അങ്ങോട്ടേക്ക് നടന്നു. അച്ചു, ഇച്ചു, ദേ ഇവിടെ. എന്താ, ഞാനാണെന്ന് കരുതിയല്ലേ? ജോൺ എണീറ്റ് അച്ചുവിൻ്റെ കവളിൽ ആഞ്ഞടിച്ചു. മനുഷ്യന് നല്ല ജീവൻ പോയി, നിനക്കെന്താടി? ഏ? അച്ചു നിറമിഴികളോടെ ജോണിനെ നോക്കി. ഞാനല്ലല്ലോ, ഇച്ചു അല്ലേ ഒരു പെണ്ണിൻ്റെ തോളോട് കൈയിട്ടിരുന്നത്? എന്നിട്ടിപ്പോ ഞാനാണോ പ്രശ്നക്കാരി? മരിക്കാൻ തന്നെയാണ് ആദ്യം വിചാരിച്ചേ. എന്നാൽ എൻ്റെ അമ്മ, ഏട്ടൻ, വാമി, ആദ്യേട്ടൻ എല്ലാവരെയും വിട്ടുപിരിയാൻ എനിക്കാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ. സോറി, ഞാനിനി ഇച്ചുവിൻ്റെ പിറകെ നടക്കില്ല. കഴിഞ്ഞോ? എടി പോത്തേ. ഇച്ചു, പിന്നെ എന്താ വിളിക്കണ്ടേ? എടി, അത് എൻ്റെ പെങ്ങളാണ്. പെങ്ങളോ? ആ, അതിന് ജോൺ സാർ മാത്രമല്ലേ ഉള്ളൂ. നീ ഇപ്പം എന്താ വിളിച്ചേ? അത് പെട്ടെന്ന്. അതൊക്കെ പോട്ടെ, ഇച്ചുവിന് പെങ്ങളില്ലല്ലോ. ഉണ്ട്, ആൻമരിയ. അപ്പയുടെ വീട്ടിലായിരുന്നു ഇത്രയും നാളും. എന്നിട്ട് ആ അനിയത്തി എവിടെ? ഞാൻ ദേ ഇവിടെയുണ്ട്. വീട് അച്ചു ചേച്ചി. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അച്ചു ജോണിനെ നോക്കി പുഞ്ചിരിച്ചു. പോട്ടെ സാറേ. ക്ലാസ്സിലെത്തിയതും വാമിയോട് നടന്നതെല്ലാം പറഞ്ഞു. ഈ സമയത്തിനുള്ളിൽ ഇത്രയൊക്കെ നടന്നോ? ബെല്ലടിച്ചതും വാമിയും അച്ചുവും കോളേജ് ഗ്രൗണ്ടിലൂടെ നടന്നു. എടി, നമുക്ക് പോകുമ്പോൾ കല്ലുവിനെയും അനുമോൾക്കും എന്തെങ്കിലും വാങ്ങിച്ചു പോവാം. അവരൊരു ബേക്കറിയിൽ കയറി കല്ലുവിനും അനുവിനും ഇഷ്ടപ്പെട്ടതെല്ലാം വാങ്ങിച്ചു. കണ്ണേട്ടൻ ഇന്ന് നേരത്തെയാണല്ലോ. അച്ചുവും വാമിയും അർജുൻ്റെ റൂമിലേക്ക് പോയി. കണ്ണേട്ടാ, എന്താ കൈക്ക് പറ്റിയേ? അത് മോളെ, ഒരു ചെറിയ ആക്സിഡന്റ്. സൂക്ഷിച്ച് ഓടിക്കണ്ടേ? അച്ചു അർജുനെ കെട്ടിപ്പിടിച്ചു. കൈ, ഓ സോറി കണ്ണേട്ടാ. നല്ല വേദനയുണ്ടോ? അർജുൻ വാമിയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ചെറുതായിട്ടുള്ളൂ. ആ, എനിക്കൊന്നുമില്ലടാ. ദേ കരഞ്ഞാ കൺമഷി പരക്കണ്ട. അത് കൺമഷിയല്ല, സുർമയാ. ഓ, മക്കൾ ഫ്രഷായി വാ, അമ്മ രണ്ടുപേർക്കും കഴിക്കാനെടുക്കാം. രാത്രിയിൽ അർജുൻ്റെ കൂടെയായിരുന്നു വാമിക്കൊച്ചേ. പോണില്ലേ? എങ്ങോട്ട്? റൂമിലോട്ട്. ഇല്ല, ഞാൻ ഇന്നിവിടെ കണ്ണേട്ടൻ്റെ റൂമിലാണ് കിടക്കുന്നേ. എന്ത്? കണ്ണേട്ടന് രാത്രി വയ്യായിക വന്നാ അതുകൊണ്ടാ. വാമി അർജുൻ്റെ തൊട്ടപ്പുറത്ത് കിടന്നു. രാവിലെ വാമി വേഗം എണീറ്റ് കുളിച്ച് അടുക്കളയിലേക്ക് പോയി. ഹാ, മോള് നേരത്തെ എണീറ്റോ? അമ്മേ, കണ്ണേട്ടന് ചൂടുവെള്ളം ഉണ്ടാക്കണം, പിന്നെ ലൈറ്റായി ഭക്ഷണം ഉണ്ടാക്കണം, അതുകൊണ്ടാ നേരത്തെ എണീറ്റേ. വാമി മോളെ, അതൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളാം. വേണ്ടമ്മേ, ഞാൻ തന്നെ കണ്ണേട്ടൻ്റെ കാര്യം നോക്കാം. എന്തേ കണ്ണേട്ടാ, കൈ വേദനിക്കുന്നുണ്ടോ? ചായക്കപ്പ് ഇങ്ങ് താ, ഞാൻ കണ്ണേട്ടന് തരാം. ചൂടുണ്ടോ? അർജുൻ വാമിയെ തന്നെ നോക്കിയിരുന്നു, അത്യാധികം പ്രണയത്തോടെ.
ഊറ്റിയത് മതി കണ്ണേട്ടാ, അഥർവ് അർജുനെ നോക്കി ഇളിച്ചോണ്ട് പറഞ്ഞു. ഓ, കൃത്യസമയത്ത് വരും കുരിപ്പ്. ഏട്ടാ ഇങ്ങനെ പ്രാഗല്ലേ, ഞാനിനി സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നില്ല. അഥർവ് പോയതും വാമി അർജുൻ്റെ കയ്യിൽ നുള്ളി. എന്താ വാമി, കൈ നല്ല വേദനിച്ചുട്ടോ? എവിടെ നോക്കട്ടെ. വാമി അർജുൻ്റെ കയ്യിൽ ചുംബിച്ചു. അവളുടെ ആ ചുംബനം മതിയായിരുന്നു അവനാ വേദന മാറാൻ. ഇപ്പോൾ വേദന മാറിയോ? ഇല്ലേ. വീണ്ടും അവൻ അവൻ്റെ കയ്യിൽ ചുംബിച്ചു. വാമി, എന്താ? അത് വയറ് വേദനിക്കുന്നു. കണ്ണേട്ട ഒരു മിനിറ്റ് ഇരുന്നേ, ഞാൻ ഇപ്പോൾ വരാം. ഇപ്പോഴും വേദന ഉണ്ടോ? അർജുൻ ആദിയോട് ചോദിച്ചു. വേദന മാറിയില്ലെങ്കിൽ വാ, ആശുപത്രിയിലേക്ക് പോവാൻ, അർജുൻ പറഞ്ഞു. അയ്യോ എൻ്റെ കണ്ണേട്ടാ, ആശുപത്രിക്കൊന്നും പോവേണ്ട. ഇതെല്ലാ മാസവും വരുന്നതാ, പീരീഡ്സ് ആണോ? ഇതെന്താ കയ്യിൽ? ആ അതോ, അത് കണ്ണേട്ടൻ്റെ ദേഹത്ത് ചൂടുവെള്ളം കൊണ്ട് തുടയ്ക്കാൻ. നിനക്ക് വയ്യാത്തതല്ലേ, ഞാൻ തുടക്കാം. അത് വേണ്ട, ഇപ്പം എനിക്കൊന്നുമില്ല. വാമി അർജുൻ്റെ ബട്ടൺസ് മുഴുവൻ ഊരിമാറ്റി. എന്തേ കൺട്രോൾ പോകുന്നുണ്ടോ? കണ്ണേട്ടാ, അതെ ഒതുങ്ങിയിരുന്നോ, കൈ വയ്യാത്തതാ. ഇപ്പൊ പെർഫെക്റ്റ് ഓക്കെ. താടി വടിക്കണോ? വേണ്ട. വാമി പോവാൻ നിന്നതും അർജുൻ വാമിയുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ മടിയിലിരുത്തി. കണ്ണേട്ടാ ഞാൻ പോട്ടെ, മുത്തശ്ശിക്ക് തൈലം തേച്ച് കൊടുക്കാനുണ്ട്, വാമി അർജുനോടായി പറഞ്ഞു. എനിക്ക് ഒന്നും കിട്ടിയില്ല. എന്ത്? വാമിക്ക് മനസ്സിലായിട്ടും അവൾ മനസ്സിലാകാത്തതുപോലെ ചോദിച്ചു. വാമി അർജുൻ്റെ അടുത്തേക്ക് വന്ന് ആ കവൾ ചുണ്ടുകൾ ചേർത്ത് അമർത്തിമുത്തി. അച്ചു, എന്താടി അത്? എന്താ ഡി? ഞാൻ നീ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ. അച്ചു, ഞാൻ പാസ്സായി, എല്ലാ വിഷയത്തിലും A+. ഞാൻ നിന്റെ റിസൾട്ട് നോക്കട്ടെ. വാമി, എന്തേ? അടിച്ചു മോളെ, നീയും ഫുൾ A+ ആയി പാസ്സായി. വാമിയുടെയും അച്ചുവിൻ്റെയും മാർക്ക് ഷീറ്റ് നോക്കി എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ് മക്കളെ, മുത്തശ്ശിക്ക് സന്തോഷായി. അടുത്ത് നീയാ ആരു? തേർഡ് ഇയർ അല്ലേ നീ? വാമി ചോദിച്ചു. എൻ്റെ മോളെ, അവൻ പഠിച്ചിട്ട് വേണ്ടേ നല്ല മാർക്ക് കിട്ടാൻ? അമ്മേ, ഞാനൊക്കെ പഠിക്കുന്നുണ്ട്. ഉവ്വ്, കാണുന്നുണ്ട് നിന്റെ പഠിപ്പ്. ഈ അമ്മയെ കൊണ്ട് ഞാൻ. ഇതെന്താ? ആ കവർ പൊട്ടിക്ക്. അച്ചുവിൻ്റെയും വാമിയുടെയും കണ്ണുകൾ വിടർന്നു. Thanks കണ്ണേട്ടാ. രണ്ടുപേരും ഫുൾ മാർക്ക് വാങ്ങിയതല്ലേ, ഇനി എന്താ നിങ്ങളുടെ അടുത്ത പ്ലാന്? അർജുൻ ചോദിച്ചു. PG എടുക്കണേട്ടാ. ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി. കിച്ചു പാസ്സായോ? ആടി, ഇല്ലെങ്കിൽ ഇച്ചു വറുത്ത് കോരും അവനെ. ഇനി എന്താ അടുത്ത പ്ലാൻ അവൻ്റെ? PG ആവും. ഞാനും. നമുക്കിന്ന് മീറ്റ് ചെയ്യാം. ഓക്കെ. എവിടെ വരണ്ടേ? ബീച്ചിലേക്ക് വാ.
കണ്ണേട്ടാ, ഞങ്ങൾ ബീച്ചിലേക്ക് പോവാ. കാറിലിരിക്ക്, തനിച്ചു പോവണ്ട. ശരി കണ്ണേട്ടാ. കിച്ചുവും ലിസിയും വാമിയെയും അച്ചുവിനെയും കണ്ട് കൈകാട്ടി. എത്ര നേരമായി ഞങ്ങൾ കാത്തു നിൽക്കുന്നു. സോറിടാ കണ്ണേട്ടാ, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഡ്രോപ്പ് ചെയ്തേ. അച്ചുവും വാമിയും ലിസിയും കിച്ചുവും മണൽപ്പുറത്ത് ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ചുവിൻ്റെ ഫോൺ അടിക്കുന്നത്. വാമി, ഒരു മിനിറ്റേ. ഹലോ കിച്ചു, അച്ചു പോയിട്ട് കാണുന്നില്ലല്ലോ. അതെ, വാ നമുക്ക് നോക്കാം. അച്ചു, ഞാൻ ഫോണിലൊന്ന് വിളിച്ചു നോക്കട്ടെ. ഡാ കിച്ചു, കിട്ടുന്നില്ല. നീ ഒന്നുകൂടെ വിളിക്ക്. കിട്ടുന്നില്ലേ? ഇല്ലടാ. അച്ചു കണ്ണു തുറന്നത് ചുറ്റും നോക്കി. പ്ലീസ് ഹെൽപ്പ് മീ, ആരെങ്കിലും ഉണ്ടോ? ഓ, എണീറ്റോ മോള്? അച്ഛൻ? ഹാ, അപ്പോ ഓർമ്മയുണ്ടല്ലേ മോൾക്ക്? ഛേ, കൈയെടുക്ക്. ഡോ, എന്തിനാ എന്നെ കൊണ്ടുവന്നത്? ശബ്ദം ഉണ്ടാക്കിയാലുണ്ടല്ലോ നിന്നെ കൊന്നുകളയും. എനിക്കിപ്പോൾ പൈസയുടെ ഒരാവശ്യമുണ്ട്, അതിന് നിന്നെ എനിക്ക് വേണം. നിങ്ങളെന്താ പറഞ്ഞേ? അതെടി, നിന്നെ ഞാൻ വിൽക്കാൻ പോവുക, എനിക്ക് പൈസ വേണം, അതിന് ഞാൻ എന്ത് പണിയും ചെയ്യും. ഛേ, നിങ്ങളൊരു അച്ഛനാണോ? അച്ഛനെന്ന വർഗത്തിൽ തന്നെ ചീത്തപ്പേര് വരുത്താൻ വേണ്ടി. ഡീ, അലറണ്ട, തനിക്കൊന്നും എൻ്റെ ഏട്ടനെ അറിയില്ല. ഈ നാട് വിറപ്പിക്കുന്ന IPS ഓഫീസറാണ് എൻ്റെ ഏട്ടൻ. വിശ്വൻ അശ്വതിയെ നോക്കി പുച്ഛിച്ചു. ഇവിടേക്ക് ആരും വരില്ല, ഇതേ എൻ്റെ താവളാണ്. അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്, പല്ലുറുമ്പിക്കൊണ്ട് അർജുൻ പറഞ്ഞു. ജോൺ, നീ പോയി അച്ചുവിൻ്റെ കെട്ടഴിക്ക്. അടുത്തേക്ക് വന്നാലുണ്ടല്ലോ ദേ ഇവളുടെ തല പിന്നെ കാണില്ല. വിരട്ടാതെ വിശ്വ. ആദ്യം അവിടെ കണ്ട ഷോക്കിൽ വിശ്വൻ പിറകോട്ട് നീങ്ങി. നീ? അതേടോ, അപ്പൊ ഓർമ്മയുണ്ട്, നീയും നിന്റെ പൊന്ന മോളും ചേർന്ന് എൻ്റെ അച്ഛനെ കിടപ്പിലാക്കി. അത് ആർത്തിയാണടോ, മനുഷ്യനത്ര ക്രൂരമാവരുത്. നീയൊക്കെ ഇനി എന്തിനാടോ ജീവിക്കുന്നേ? നീയല്ല, നിന്റെ മകൻ വൈശാഖ്, അവൻ കാരണം ഇല്ലാണ്ടായത് എൻ്റെ പെങ്ങളുടെ മാനമാണ്. എൻ്റെ പെങ്ങളാണ്, നിങ്ങളും അതിന് ഉത്തരവാദിയാണ്. എന്തുണ്ടായിട്ടെന്താ കാര്യം? മകനെ നേർവഴിക്കാക്കാൻ പോലും സമയമില്ലല്ലോ. പണം സമ്പാദിക്കണ്ടേ? എന്നിട്ട് ആ പണം എവിടെ? പറയാനൊരു മകൻ ജയിലിൽ, ഇന്ദ്രൻ ആശുപത്രിയിൽ, ഭാര്യ എവിടെ? പറയാൻ. നിനക്ക് ജീവിക്കണമെങ്കിൽ താൻ സമ്പാദിക്കണം, അല്ലാതെ സ്വന്തം മകളെ വിറ്റല്ല സമ്പാദിക്കണ്ടേ. എങ്ങനെ തോന്നിയടോ തനിക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റൂ? ജോൺ, അർജുൻ, ഇയാൾക്ക് ഞാൻ കുറച്ച് കൊടുക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നിനക്ക് അറസ്റ്റ് ചെയ്യാം. ആദ്യം അവൻ്റെ ദേഷ്യം തീരുന്നതുവരെ വിശ്വനെ തല്ലിച്ചതച്ചു. എൻ്റെ അച്ഛൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തേ? ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നൊരു മനുഷ്യനാണ് എൻ്റെ അച്ഛൻ. ആ ജനങ്ങളുടെ ആത്മഹത്യ കൂടിയപ്പോഴാണ് ഇയാളുടെ ഫാക്ടറി പൂട്ടിയത്. വിശ്വനെ താഴേക്ക് തള്ളിയിട്ട് ആദി പറഞ്ഞു. ആദിയുടെ ദേഹത്ത് പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റി. അർജുൻ, നിന്റെ സ്വന്തം അച്ഛാ? വേണ്ട, അയാൾ എൻ്റെ അച്ഛനല്ല. എനിക്ക് അങ്ങനെ ഒരു അച്ഛനില്ല. നീ തല്ലിയതിൽ എനിക്കൊരു കുഴപ്പമില്ല. വിശ്വന്റെ കയ്യിൽ അർജുൻ വിലങ്ങണിച്ചു. ഇനി കയറാൻ നിലവിളക്കും താലപ്പൊലിയും വേണോ? കയറടോ.
കാറ് മറയുന്നത് നോക്കി അവർ നിന്നു. അച്ചു, ആ, അയാൾ ദേഹോദ്രവം വല്ലതും ചെയ്തോ? ഇല്ല, ഒന്നും ചെയ്തില്ല. എനിക്ക് അച്ഛനില്ല എന്ന് കരുതി ഒരു വിഷമമില്ല. അത്രയ്ക്ക് നീചനാണ് അയാൾ. ഒരു കാലത്ത് അച്ഛനില്ലാതെ ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ ഏട്ടനുമായി പോകുമ്പോൾ അച്ഛനെ ഒത്തിരി മിസ് ചെയ്തിരുന്നു. അന്നൊക്കെ എനിക്ക് അച്ഛയുടെ സ്ഥാനത്ത് കണ്ണേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അയാൾ എനിക്ക് വെറുപ്പായിച്ചു. നമുക്ക് ഇവിടുന്ന് പോവാം. ആ. കിച്ചുവും വാമിയും അച്ചുവിനെ കെട്ടിപ്പിടിച്ചു. നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല. ഇച്ചു, എനിക്ക് തല കറങ്ങുന്നത് പോലെ. ഒരു ബോട്ടിൽ വെള്ളം തരുമോ? ഇപ്പൊ ഓക്കെ ആയോ? അച്ചുവിൻ്റെ മുഖം കണ്ട് സീതയും ലക്ഷ്മിയും ആദിയോടെ അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്താ എൻ്റെ കുട്ടിക്ക്? അയ്യോ അമ്മേ, അത് ഈ വെയിലത്ത് പോയതല്ലേ, അതിൻ്റെയാ, അച്ചു പറഞ്ഞു. വാമിമോളും നിന്റെ കൂടെ വന്നതല്ലേ, മോളുടെ മുഖത്തില്ലല്ലോ? സീത ചോദിച്ചു. അച്ചു, നിന്റെ ടോപ്പ് എന്താ കീറിയിരിക്കുന്നേ? അച്ചു വാമിയെ നോക്കി. വാമിമോളെ നോക്കേണ്ട, എന്തോ ഉണ്ടായിട്ടുണ്ട്, പറ അച്ചു. ലക്ഷ്മി അശ്വതിയോട് ചൂടായി. അതമ്മേ, ഞാൻ പറയാം. എല്ലാവരും വാതിലിന്റെ ഭാഗത്തേക്ക് നോക്കി. അർജുന്റെ ഒപ്പം ആദിയും ജോണും കിച്ചുവും ലിസിയും എല്ലാവരും ഉണ്ടായിരുന്നു. എന്താ കണ്ണ, എന്താ നടന്നേ? ഇവിടുന്ന് വാമിയും അച്ചുവും പോകുമ്പോൾ വളരെ സന്തോഷത്തിലാണ് പോയത്. ഇതിപ്പോ അച്ചുവിന്റെ മുഖം വാടിയതുപോലെയുണ്ടല്ലോ, എന്തുണ്ടായേ? ലക്ഷ്മി ആകുലതയോടെ ചോദിച്ചു. അതിന് കാരണം അയാളാണമ്മേ. ആര്? അമ്മയുടെ ഭർത്താവ് എന്ന നീചൻ. വിശ്വേട്ടനോ? ആ അതെ. അമ്മയ്ക്കറിയോ അമ്മയുടെ ഭർത്താവ് എന്താ ചെയ്തതെന്ന്? അച്ചുവിനെ വിൽക്കാൻ ശ്രമിച്ചു. വിൽക്കാനോ? എന്തിന്? വേറെന്തിന്? പണത്തിന്. പണം മാത്രം മതി അയാൾക്ക്. കുടുംബമോ ഭാര്യയോ മക്കളോ ഒന്നും വേണ്ട. ഇപ്പൊ ജയിലിലുണ്ട് മകന്റെ ഒപ്പം. പണത്തിനു വേണ്ടി അമ്മയെയും എന്നെയും ദേ ഇവളെയും ഉപേക്ഷിച്ച് അയാൾ വേറെ കെട്ടിയില്ലേ? അതിൽ രണ്ട് മക്കളുണ്ട്, വൈശാഖും ഇന്ദ്രനും. ആ ഇന്ദ്രന വാമിയാന്ന് കൊണ്ടുപോയത്. ഇതെല്ലാം കേട്ട ലക്ഷ്മി തളർച്ചയോടെ സോഫയിലിരുന്നു. അമ്മേ. അർജുൻ അമ്മയെ ചേർത്ത് പിടിച്ചു. അമ്മ ഇതോർത്ത് വിഷമിക്കേണ്ട. വാമി, അമ്മയെ റൂമിലോട്ട് കൊണ്ടുപോ. വൈശാഖ്, മോനെ തൊട്ടു പോവരുത്. നിങ്ങളാണല്ലേ എൻ്റെ അമ്മയെ കിടപ്പിലാക്കിയത്? അത് മോനെ, നിങ്ങളുടെ ഒറ്റ വാക്ക് കേട്ടാണ് അമ്മ നിങ്ങളുടെ എല്ലാ നാറിയ കളിക്കും കൂട്ടുനിന്നത്. എന്നിട്ടിപ്പോ അമ്മയ്ക്ക് സ്വത്തില്ലെന്നറിഞ്ഞപ്പോ എൻ്റെ അമ്മയെ നിങ്ങൾ. മോനെ വിളിക്കരുതെന്നെ. എൻ്റെ വൃന്ദ, അവളെ അച്ഛൻ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതെൻ്റെ പേരിൽ ചുമത്തി അല്ലേ? ഇത് കേട്ടാണ് അർജുനും ആദിയും വൈശാഖിൻ്റെ അടുത്തേക്ക് വന്നത്. അച്ഛൻ കൊള്ളാലോ, സ്വന്തം മകനെ കുടുക്കിയിരിക്കുന്നു. നന്നായിട്ടുണ്ട് അച്ഛാ. അർജുൻ വിശ്വനെ നോക്കി പുച്ഛിച്ചു. അച്ഛനോ? സർ, എന്തൊക്കെയാ പറയുന്നേ? അതേ വൈശാഖ്, ഞാൻ നിന്റെ ഏട്ടനാണ്. ഇയാൾ ആദ്യം കെട്ടിയത് എൻ്റെ അമ്മ ലക്ഷ്മിയെയാണ്. അമ്മ ചന്തം കുറവാണെന്ന് പറഞ്ഞ് ഇയാൾ നിന്റെ അമ്മയെ വിവാഹം ചെയ്തത്. വൈശാഖ് വിശ്വനെ തറപ്പിച്ചു നോക്കി. ഓ, അപ്പൊ എൻ്റെ അമ്മയെ വഞ്ചിക്കുകയായിരുന്നു അല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? ഇനി വേറെ വല്ല ഭാര്യയും മക്കളും ഉണ്ടോ? അല്ല, പറയാൻ പറ്റില്ല. പണത്തിനു വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും. അർജുനേട്ടാ, ഒരു സോറി പറയാൻ പോലും എനിക്ക് അർഹതയില്ലെന്നറിയാം. എന്നാലും ഞാൻ സോറി പറയുക. എനിക്കൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് മാത്രമല്ല എൻ്റെ ഏട്ടനും. വൈശാഖ ആദിയുടെ കാൽക്കൽ വീണു. സോറി, ഞാൻ വൃന്ദയെ പ്രണയിച്ചത് സത്യസന്ധമായ. വൃന്ദ എന്നെയും പ്രണയിച്ചിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒന്നായവരാണ്.
ആദ്യേട്ടനെ കാണാൻ വേണ്ടി വരുമ്പോഴാണ് ഇയാൾ ഞങ്ങളെ ആക്സിഡന്റ് പെടുത്തിയത്. ആദി വൈശാഖിനെ പുണർന്നു. എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടായിരുന്നു, എന്നാ ഇപ്പോൾ ദേഷ്യമില്ല. എൻ്റെ വൃന്ദമോളെ കൊന്ന ഇയാൾക്ക് ഉടനെ ഒരു ശിക്ഷ കൊടുക്കും. അത് നിയമമല്ല, ദൈവമായി വിശ്വനെ തറപ്പിച്ചു നോക്കി. കണ്ണേട്ടാ, ഇതെങ്ങനെയുണ്ട്? ഇത് വേണ്ട. അത് മതി. അർജുൻ ഒരു ചുവന്ന പട്ടിൻ്റെ സാരി എടുത്ത് വാമിയുടെ ദേഹത്ത് വെച്ച് നോക്കി. അമ്മേ, സീതാമ്മേ, ഇതെങ്ങനെയുണ്ട്? അർജുൻ ചോദിച്ചു. പൊളിച്ചു. നീയല്ലേ സെലക്ട് ചെയ്തേ? അവൻ കല്യാണ സാരിയെടുത്ത് നേരെ റെസ്റ്റോറൻറ്റിൽ പോയി. ജോണും ആദിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും യാത്ര അറിഞ്ഞ് പുറത്തേക്ക് പോയി. അച്ഛാ പതിയെ, ഞാൻ പറഞ്ഞില്ലേ അച്ഛന് നടക്കാൻ പറ്റുമെന്ന്. ഇനി കുറച്ച് വെള്ളം കുടിച്ചോ. അയാൾ അവളെ കണ്ണീരോടെ നോക്കി. ഏയ് എന്താ അച്ഛാ ആ കണ്ണൊക്കെ തുടച്ചേ? അച്ഛയുടെ വൃന്ദമോള് തന്നെയാണ് ഞാൻ കേട്ടോ. അമ്മേ. വീഴാൻ പോയ പല്ലവി ആദ്യ ഇടുപ്പിലൂടെ താങ്ങി പിടിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിനരികിൽ മറുകിൽ നോക്കി നിന്നുപോയി. ആദിയും പല്ലവിയും മാറി നിന്നു. എന്താ ആദിയേട്ടാ ഇവിടെ പരിപാടി? അത് മോളെ. ഉരുളണ്ട. പല്ലവി, എത്ര നാളായി? അയ്യോ, 4 മാസം. പല്ലവി പറഞ്ഞതും ആദി ഞെട്ടി പല്ലവിയെ നോക്കി. എന്ത് പല്ലവി, നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? നീ എന്നെ? ആദി വിശ്വാസമാവാതെ ചോദിച്ചു. എനിക്ക് ആദ്യേട്ടനെ ഇഷ്ടമാണ്. ആദി വാമിയെയും അച്ചുവിനെയും നോക്കി. ഏട്ടാ, എൻ്റെ കല്യാണത്തിന് മുൻപേ ആദ്യേട്ടൻ്റെ കല്യാണം കഴിയോ? വാമി വാപ്പൊത്തി ചിരിച്ചു. ആദി പല്ലവിയെ നോക്കി ഒന്നും പറയാതെ അകത്തേക്ക് പോയി. ജോൺ സമയം കിട്ടിയപ്പോൾ അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്താ? ഓ, ഇച്ചു ആയിരുന്നോ? ആ, ആരെയാ പിന്നെ വിചാരിച്ചേ? ആരുമില്ല, പോയേ, അവിടെ വിരുന്നുകാരൊക്കെ ഉണ്ട് കേട്ടോ. അതിനെന്താ? ഇച്ചു, എന്താ ഉദ്ദേശം? ഒരു ഉദ്ദേശവുമില്ല, ഇപ്പൊ എൻ്റെ പെണ്ണിനെ ഒന്ന് കാണാൻ. കണ്ടല്ലോ, പോ. അച്ചു ജോണിനെ നോക്കി പറഞ്ഞുകൊണ്ട് വാമിയുടെ റൂമിലേക്ക് പോയി. കണ്ണേട്ടാ. അച്ചുവിനെ അവിടെ കണ്ടതും അർജുൻ വാമിയുടെ അധരങ്ങൾ മോചിപ്പിച്ചു. കൂട്ടുകാരനും കൊള്ളാം, കണ്ണേട്ടനും കൊള്ളാം. വാമിനെ മുത്തശ്ശി വിളിക്കുന്നു, വാ. വാമി അർജുനെ നോക്കി പുഞ്ചിരിച്ചു. മുത്തശ്ശി. വാമിമോള് വന്നേ, ഇരിക്ക്. ഇതെന്താ മുത്തശ്ശി? വാമി ചോദിച്ചു. ഇതൊക്കെ ഞാൻ എൻ്റെ മരുമോൾക്ക് കൊടുക്കാൻ എടുത്തു വെച്ച ആഭരണങ്ങളാണ്. ഇത് വാമിമോള് വിവാഹത്തിന് ധരിക്കണം. ലച്ചുഅമ്മയും തന്നിട്ടുണ്ട്. മുത്തശ്ശിയുടെ ആഗ്രഹമല്ലേ, ഞാൻ അണിയാം. ആദു, എന്താ ഇവിടെ തനിച്ചിരിക്കുന്നത്? വാമിയും അച്ചുവും അതിർവിൻ്റെ ഇടവും വലവും ഇരുന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ നാളെ റിസൾട്ടാണ്, അതിൻ്റെ ടെൻഷൻ. എനിക്കെന്തോ തോറ്റാലമ്മ എന്തായാലും ഭദ്രകാളിയാവും. ആദു, നീ ടെൻഷൻ അടിക്കണ്ട, നീ ഉറപ്പായും പാസ്സാവും, അശ്വതി പറഞ്ഞു. മറ്റന്നാളാണ് അർജുൻ്റെയും വാമിയുടെയും വിവാഹം. വാമി, നമുക്കൊരിടം വരെ പോവണം, നീ റെഡിയായി വാ. കണ്ണേട്ടാ, എങ്ങോട്ടാണ് പോകുന്നേ? പറയാം, ഇറങ്ങ്.
ഇതാരുടെ വീടാണ്? വാമിക്കൊച്ചേ. വാമിയെ കണ്ടതും ഇന്ദ്രൻ എണീറ്റു. I am sorry. ഞാൻ വേണ്ട, എന്നോട് സോറി ഒന്നും പറയണ്ട. എനിക്ക് ഇന്ദ്രേട്ടനോടൊരു പരിഭവവും ഇല്ല. മോളെ. അമ്മേ, അമ്മ എന്തിനാ കരയുന്നേ? അമ്മയും ഇന്ദ്രേട്ടനും വൈശാഖേട്ടനും ഒന്നും ചെയ്തിട്ടില്ല. അയാൾ ചലിപ്പിക്കുന്ന വെറും പാവകൾ മാത്രം. വാമി പറഞ്ഞു. മോളെ, എനിക്കൊരു കാര്യം മോളോട് പറയാനുണ്ട്. മോളുടെ അമ്മയെ അയാൾ കൊന്നതാ. മോളുടെ അച്ഛയുടെ ജോലി നഷ്ടപ്പെടുത്തിയതും അയാളാണ്. മാധുവേട്ടനെ കൊന്നതും അയാളാണ്. ഇത് ഞാൻ മോളോട് പറയാൻ ഒരുപാട് ശ്രമിച്ചതാണ്. പക്ഷേ അന്ന് എനിക്കതിനൊന്നും സാധിച്ചില്ല. വാമി ഇതെല്ലാം കേട്ട് തളർച്ചയോടെ അർജുൻ്റെ തോളിലേക്ക് പിടിച്ചു. കണ്ണേട്ടാ, എനിക്ക് അയാളെ ഒന്ന് കാണണം. പോവാം. അമ്മേ, ഞാൻ അയാളുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. വാമിയെ കണ്ട വിശ്വൻ ഒന്ന് ഞെട്ടി. ഡോ, നീ എൻ്റെ അമ്മയെയും അച്ഛനെയും കൊന്നുവല്ലേ? നീ ജീവിക്കണ്ട. ഏയ് വാമി, വിട്. ഇല്ല കണ്ണേട്ടാ, ഇയാൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ഭൂമിക്ക് ഭാരമായിരിക്കും. എങ്ങനെ തോന്നിയിടോ? തന്നെയൊരു അമ്മ പ്രസവിച്ചതല്ലേ, എന്നിട്ടും എങ്ങനെ തോന്നി? അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം കിട്ടാതെ വളർന്നവളാണ് ഞാൻ. അതിന് കാരണം നിങ്ങളും. എൻ്റെ ലച്ചമ്മയുടെ ഏട്ടനെയാണ് നീ കൊന്നത്, മുത്തശ്ശിയുടെ മകനെയും. എന്തിനു വേണ്ടിയായിരുന്നു? പണം. മരിക്കുമ്പോൾ ഈ ജഡം മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ താൻ ഇത്രയും കാലം സമ്പാദിച്ച തുകയൊന്നിനും ആവശ്യം വരില്ല. അർജുനേട്ടാ, ഇയാളെ തൊട്ട് എൻ്റെ കൈ നാറും. അതുകൊണ്ട് നിയമപരമായി ഇയാളെ തൂക്കിലേൽക്കണം. എന്നാലേ വൃന്ദമോളുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിന് സമാധാനം കിട്ടുള്ളൂ. ചെയ്യാം മോളെ. കോൺസ്റ്റബിൾ, നാളെ തന്നെ ഇയാളെ ജയിലിൽ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോകണം. പിന്നെ പോകുമ്പോൾ കയ്യും കാലും കെട്ടി വേണം പോവാൻ. Okay sir. Arjun പിറകിലൂടെ വാമിയെ ചുറ്റിപ്പിടിച്ചു. കണ്ണേട്ടാ പോയേ, ഈ രാത്രിയിൽ എങ്ങനെ വന്നേ? മതിൽ ചാടി. ദേ മുത്തശ്ശി ഉറങ്ങിയിട്ടില്ല, പോയേ. പോവണോ? ആ, എന്നാൽ ദേ ഇവിടെ ഒരു ഉമ്മതാ. എന്നാ ഞാൻ പോവാം. വാമി അർജുൻ്റെ അടുത്തേക്ക് നീങ്ങിച്ചെന്ന് ആ കവിളിൽ ചുംബിച്ചു. അവളുടെ ആ ചുംബനത്തിൽ അവൻ കൺട്രോൾ പോകുന്നത് പോലെ തോന്നി അർജുന്. പോണില്ലേ? ഇല്ല. ഇല്ലെന്നോ? പോയേ കണ്ണേട്ടാ, നാളെ എനിക്ക് നേരത്തെ എണീക്കണം. വാമി അർജുനെ പുറത്തേക്കാക്കി വാതിലടച്ചു. നിന്നെയും പുറത്താക്കിയല്ലേ? അർജുൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു ഇളിച്ചു നിൽക്കുന്ന നാലെണ്ണത്തിനെ. നമ്മുടെ അഥർവിനെയും അങ്ങനെ പെണ്ണ് കിട്ടി. വേറെ ആരുമല്ല, പല്ലവിയുടെ അനിയത്തി മാളു. അർജുൻ, ഇതെന്താ? ഓ, നിനക്ക് ഉമ്മയെങ്കിലും കിട്ടി, എനിക്കോ? ഓ, ജോൺ സങ്കടത്തോടെ പറഞ്ഞു. വിഷമിക്കേണ്ട ജോൺ, ശരിയാക്കാം. എന്താ? അർജുൻ ചോദിച്ചു. അത് ഞങ്ങൾക്കുള്ള സീക്രട്ടാണ്. ഈ ഐഡിയ നിനക്ക് പറ്റില്ല. കാരണം നിന്റെയും വാമിയുടെയും കല്യാണം നാളെയാണ്. അതുകൊണ്ട് തന്നെ ഈ പണി ഞങ്ങൾ ഏറ്റെടുത്തോളാം. നീ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ വാമിമോള് നിന്നെ മിക്കവാറും പഞ്ഞിക്കിടും. അതുകൊണ്ട് അത് വേണ്ട. ഈ ഗെയിമിൽ നിന്ന് നീ ഔട്ടാണ് മോനെ. രാവിലെ 5 മണിക്ക് വാമിയെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. ലച്ചുമ്മ എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏയ്, പെട്ടെന്ന് മോളെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ നക്ഷത്രയെ ഓർമ്മ വന്നു. ലക്ഷ്മി കണ്ണു തട്ടാതിരിക്കാൻ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് വാമിയുടെ കവിളിൽ തൊട്ടുകൊടുത്തു. അർജുനും വാമിയും മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും അനുഗ്രഹം വാങ്ങി. എൻ്റെ 2 പേരുമക്കളും ദീർഘകാല ആയുസ്സും ആരോഗ്യവും നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാകട്ടെ.
രാമന്റെ കൈപിടിച്ച് വാമി മണ്ഡപത്തിലേക്ക് കയറി. എല്ലാവരെയും വണങ്ങി. താലി കെട്ടിക്കോളൂ. താലത്തിൽ നിന്നും പൂജിച്ച താലിമാലയെടുത്ത് അർജുന്റെ കയ്യിൽ കൊടുത്തു. അർജുൻ നിറഞ്ഞ മനസ്സോടെ താലിമാല വാങ്ങി വാമിയുടെ കഴുത്തിൽ ചാർത്തിക്കൊടുത്തു. വരണിമാല പരസ്പരം അണിഞ്ഞ ശേഷം കുങ്കുമവും വാമിയുടെ സീമന്തരേഖയിൽ അണിയിച്ചു. ഒന്ന് ചിരിക്കടോ. എന്നാലും അവരുടെ പ്രോപ്പർട്ടീസിനെ അവരവരെ നോക്കി കണ്ണു ചിമ്മി. അപ്പോഴാണ് നാലെണ്ണത്തിനും ഒന്ന് സമാധാനമായേ. വൈശാഖും ഇന്ദ്രനും ആദിയുടെ ഇരുവശത്തു നിന്നു. ചേർത്ത് പിടിച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ. എല്ലാവരും എത്തിയോ? ആ, റെഡി. പ്രണയവസന്തം പോലെ സന്തോഷകരമായ ജീവിതമാവട്ടെ അവരുടെ. അവന്റെ പ്രണയം അവളുടെ മാത്രമാണ്, അവളുടെ മാത്രം.